വരുന്ന വേറെ യാതൊന്നുമില്ല. കാരണം അതാണ് ഇന്ന് കലിയുഗത്തിൻ്റേതായ വൈഭവം കൊണ്ട് അതിന് തന്നെയാണ് വളരെ ക്ഷാമവും അനുഭവിച്ച് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പണ്ട് കുറച്ച് കുട്ടിക്കാലത്തൊക്കെ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഓരോ ഗൃഹത്തിലും സന്ധ്യാ സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് കഴിഞ്ഞാൽ തിരുനാമജപം എന്ന് പറയുന്നത് ഉണ്ടായിരുന്നു, നടപ്പിലിരുന്നിരുന്നു. ഇന്ന് കലിയുഗ വിശേഷം കൊണ്ട് നാമം ചൊല്ലാൻ മാത്രം ആർക്കും നാവ് നാവ് പൊങ്ങൂല്ല, ബാക്കി എല്ലാത്തിനും എല്ലാവർക്കും നാവ് പൊങ്ങുന്നുണ്ട് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്താ സമ്പാദ്യമുള്ളത്, എന്താ സമ്പാദിച്ചിരിക്കുന്നത്? ബാക്കി ഇപ്പം സമ്പാദി ഇപ്പം സമ്പാദ്യത്തിനാണ് മുൻതൂക്കം കൊടുക്കുന്നത്. ഏത് സമ്പാദ്യം? ഭൗതികമായ സമ്പാദ്യത്തിനാണ് ഇപ്പം മുൻതൂക്കം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ആത്മീയമായ സമ്പാദ്യത്തിന് ഒന്നും എന്താ സമ്പാദിച്ചു വെച്ചിരിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു രാമനും കൃഷ്ണനും എന്നും പറഞ്ഞ രണ്ട് വ്യക്തികളുണ്ടായിരുന്നു. ഉണ്ടായിരുന്നപ്പോൾ അവർ പരമ സുഹൃത്തുക്കളുമായിരുന്നു. അമ്പലപ്പുഴ അമ്പലത്തിൽ തൊഴാൻ വരും. തൊഴാൻ വന്നു കഴിഞ്ഞാൽ ദീപാരാധന കഴിഞ്ഞു, അത്താഴശിവേലി കഴിഞ്ഞ് തൃപ്പ കഴിഞ്ഞേ പോവുള്ളൂ. അതേവരെ അവിടെ പറയുന്ന വർത്തമാനം പറയും. എന്താ വർത്തമാനം എന്ന് വെച്ചാൽ എല്ലാ നാട്ടുകാര്യങ്ങളൊക്കെ പറയുന്ന കൂട്ടത്തിൽ കുറച്ച് പരദൂഷണവും കൂടെ അങ്ങോട്ട് പറയാൻ തുടങ്ങും. എന്നിട്ട് ദീപാരാധന കഴിഞ്ഞു, അത്താഴശ്ശേരി കഴിഞ്ഞു പോയി. അങ്ങനെ ഇരുന്നപ്പോൾ കുറച്ച് ദിവസം ഈ കൃഷ്ണൻ എന്ന് പറയുന്ന ആൾ അമ്പലത്തിൽ വന്നില്ല. ഇതെന്താ കൂട്ടുകാരനെ കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് നേരെ അന്വേഷിച്ച് വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയതായ സന്ദർഭത്തിൽ അവൾ നോക്കി നോക്കിയപ്പോൾ ഭൂതിയാ വീർക്കുന്നതായ തലേണ, അതേപോലെ കാര്യമില്ല. തൈര് ശാലം ചപ്പാത്തി എന്ന് വേണ്ട, വിശേഷ നേരം തെറ്റാ കഴിക്കാനുള്ള ഭൂരി മസാല എന്ന് വേണ്ട, ഇങ്ങനെയൊക്കെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്നു. ഓ കമ്പിളി മടക്കി വെച്ചിരിക്കുന്നതായ രംഗം കണ്ടു. അപ്പോൾ കണ്ടതായ രാമൻ ചോദിച്ചു, എന്താ അമ്പലത്തിലേക്ക് വരാത്തത്, ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചപ്പോൾ, ഞാനൊന്ന് കാശിക്ക് പോകാൻ വേണ്ടി പുറപ്പെടുകയാണ്. പണ്ടൊക്കെ ആറ് മാസം വേണമല്ലോ കാശിക്ക് പോകാനായിട്ട്. പോകുമ്പോഴേ ട്രെയിനാണെങ്കിൽ കിടക്ക ബെർത്ത് ബുക്ക് ചെയ്യും. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പുറയ്ക്കാൻ എല്ലാം തരുന്നുണ്ട്. പക്ഷെ അത് പോരാ. അതേപോലെ പാൻട്രി കാറിൽ നിന്ന് ചാപ്പാട് കിട്ടുന്നുണ്ട്. അതും ആ സ്വാദ് പോരാ, ചൂട് കാണൂല. അതിനാണ് ഭക്ഷണമൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, അദ്ദേഹം ഇദ്ദേഹം ശകലം പാണ്ഡിത്യമുള്ള ആൾ, ആട്ടെ, ജന്മമെടുത്തിട്ട് വന്ന അൻപത് വർഷമോ അറുപത് വർഷമോ ഒക്കെ ആയി കഴിഞ്ഞല്ലോ, ഈ ജീവിതം ഇതേവരെ ജീവിതം സുഖമാകാൻ വേണ്ടി നീ എന്ത് ചെയ്തു? പോട്ടെ, അറുപതും കഴിഞ്ഞ പരമാവധി ഒരു നൂറ്റി ഇരുപത് വയസ്സ് വരെ അതിനപ്പുറത്തേക്കില്ല. അപ്പം ആ ബാക്കിയുള്ള ജീവിതകാലം നീ നിന്റെ ഇഹലോക ജീവിതവും പരലോക ജീവിതത്തിനും വേണ്ടി നീ എന്താണ് സമ്പാദിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. ചോദിച്ചപ്പോഴാണ് കൂട്ടുകാരന് മനസ്സിലായത്, ഇതേപോലെ ആത്മീയമായിട്ട് ഉയരാനായിട്ട് വേറെ ഒന്നും സമ്പാദിച്ചിട്ടില്ല. കാരണം ഉണ്ടും ഉറങ്ങിയും വിഷയസുഖങ്ങളും അനുഭവിച്ച് ആ ജീവിതം പാഴാക്കുകയാണ് ചെയ്തത് എന്ന് അദ്ദേഹം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെ ഇരിക്കെ നമ്മളെപ്പോലുള്ളതായ ഓരോ ജീവനും കരകയറാനായിട്ട് എന്താ സമ്പാദിച്ച് വെച്ചിരിക്കുന്നതെന്ന് ഒന്ന് പുറകോട്ട് ചിന്തിക്കണം. കാരണം താനാര് എന്ന് ബാഹ്യമായി അങ്ങോട്ടേക്ക് വിട്ടിരിക്കുന്നതായ ഇന്ദ്രിയങ്ങളെ എബൌട്ട് എന്ന് തിരിച്ച് തിരിച്ചും കൊണ്ട് ഒന്ന് ഉൾക്കണ്ണങ്ങോട്ടേക്ക് തുറക്കണം. അതാ ഹരിനാമകീർത്തന കണ്ണിന് കണ്ണായ മനമാകുന്ന കണ്ണ് എന്ന് പറഞ്ഞിരിക്കുന്ന ഹരിനാമകീർത്തനത്തിൽ എഴുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നത്. ആ ഇന്ദ്രിയങ്ങളെ, പഞ്ചേന്ദ്രിയങ്ങളെ ഉള്ളിലേക്ക് അങ്ങോട്ടേക്ക് എബൌട്ട് അങ്ങോട്ട് തിരിക്കണം. തിരിച്ചു കഴിഞ്ഞ് ഒന്ന് ചിന്തിക്കണം. ധ്യാനത്തിലിരുന്നും കൊണ്ട് ഭഗവാനെ ധ്യാനി ധ്യാനിച്ചും കൊണ്ട് കണ്ണു അടച്ചിരുന്ന് അഷ്ടാംഗ യോഗമൊക്കെ പറയുന്നുണ്ട്. അതായത് തൃതീയ സ്കന്ധത്തിൽ കപിലോപദേശത്തിൽ ആ ധ്യാനത്തിൻ്റേതാ ഉപദേശിക്കുന്നത് മാതാവായ ദേവഹൂതിക്ക് ഉപദേശിക്കുന്നതായ സന്ദർഭത്തിൽ ധ്യാനയോഗം എന്ന് പറഞ്ഞ് ഒരു യോഗ ഉപദേശിക്കുന്നുണ്ട്. വെളുപ്പിനെ ശരീരശുദ്ധിയൊക്കെ വരുത്തി യമം, നിയമം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, സമാധി എന്നൊക്കെ പറഞ്ഞ ഒരു എട്ട് അംഗങ്ങൾ അങ്ങോട്ട് പറയുന്നുണ്ട്. ആ എട്ട് അംഗങ്ങളെ പറയുന്ന അഷ്ടാംഗയോഗ ഹൃദയം എന്നാണ് പറയുന്നത്. അങ്ങനത്തെ വെളുപ്പിനെ അതിന് തനിക്കിരിക്കാവുന്നതായ കസേരയിലിരുന്നല്ല, അപ്പോഴങ്ങനെ ഇങ്ങനെ ചമ്മണം കൂട്ടിയിരുന്ന് ആ യമം നിയമം, അതായത് യമം എന്ന് പറഞ്ഞാൽ പുറമേയുള്ള ശരീരശുദ്ധി, നിയമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സാകുന്നതായ ശുദ്ധി, അതാണ് പ്രാണ. അങ്ങനെ ഇരിക്കാവുന്നതായ രീതിയിൽ ഇരുന്ന് അതായത് ഭഗവാനെ അങ്ങോട്ട് ധ്യാനിക്കണം. ഇത് ശരീരം പഞ്ചഭൂതാത്മകമാണ്. അതായത് ആകാശം, വെള്ളം, തീയ, ഭൂമി, വായു, ഇങ്ങനെ അഞ്ചെണ്ണത്തോട് വെള്ളം ഇങ്ങനെ തുടങ്ങിയതാണ്. എന്ത് വേണം, അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നൊരു ചോദ്യം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ, ഈ ശരീര ഭൗതികമായ ശരീരത്തെ കൊണ്ടുപോയി കത്തിച്ചിട്ട് ആ ചാമ്പൽ കലക്കുന്നുണ്ട്. സഞ്ചയനം എന്ന് പറയുന്നതായ ഒരു കർമ്മം നമ്മൾ നടത്തുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ട് അത് നടത്തുന്നുണ്ട്? എവിടുന്നാണോ ഈ പഞ്ചഭൗതികം കിട്ടിയിരിക്കുന്നത്, ഭൂമി, വായു, ആകാശം, വെള്ളം, വായു എന്ന് തുടങ്ങി ഈ എവിടുന്നാണോ ഈ ഭൗതികമായിരിക്കുന്നതായ ശരീരം കിട്ടിയിരിക്കുന്നത് ഇരിക്കുന്നത് അതാതിലേക്ക് തന്നെ ലയിപ്പിക്കുക എന്ന ചടങ്ങ് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ സഞ്ചയനം എന്ന് പറയുന്നതായ ആ കർമ്മത്തിൻ്റെതായ ലക്ഷ്യത്തെ പറയുന്നത്. അതേപോലെ ഉത്സവത്തിന് ഉത്സവബലി, ധ്രുവബലി, ശ്രീഭൂതബലി എന്നൊക്കെ എല്ലാം പറയുന്നുണ്ട്. എന്താണ് കാര്യം? എന്നുവെച്ചാൽ ഭൗതികമായ ആനപ്പുറത്ത് എഴുന്നള്ളപ്പും ചെണ്ടമേളവും മാത്രമല്ല വേണ്ടത്. അത് ഭൗതികമായിട്ട് ഓരോ ജീവനും മേൽപോട്ടേക്ക് ഉയരാനുള്ളതായ ഭൂതങ്ങൾക്ക് ബലി കൊടുക്കുന്നതാണ് ആ ശ്രീഭൂത ബലി, ഉത്സവ ബലി എന്ന് പറയുന്നത് ചെയ്യുന്നത്. ഉത്സവ ബലിക്ക് കൊട്ടുന്ന താളം പോലും തെറ്റാൻ പാടില്ല. ആ തൂന്നതിനനുസരിച്ച് വേണം കൊട്ടുകൂടാണെന്ന് പറയുന്നത്. അതിന് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ വൈക്കത്ത് ക്ഷേത്രം ഉദാഹരണം ആ ക്ഷേത്രമേ എടുക്കുന്നുള്ളൂ. കാരണം പണ്ട് അങ്ങനെ ബലി തൂക്കിക്കൊണ്ടിരുന്നപ്പോൾ കൊട്ടാനായിട്ട് മാരാൻ വരാൻ സാധിച്ചില്ല. വയറ്റിപ്പഴപ്പായതുകൊണ്ട് മാരാൻ്റെ പത്നി വന്ന് കൊട്ടി തുടങ്ങി. കൊട്ടിത്തുടങ്ങിയപ്പോൾ താളം തെറ്റുന്നു. അപ്പോൾ മറ്റൊരു തന്ത്രി വേമ്പനാട്ടുകായലിൽ കൂടി ആ വള്ളത്തിൽ പോകുന്നതായ സന്ദർഭമായിരുന്നു. കൊട്ട് കേട്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി കൊട്ട് പിഴച്ചു എന്ന് മനസ്സിലായി.
വന്നപ്പോൾ എന്താണ് ഭൂതഗണങ്ങളെല്ലാവരും ഇളകിയിരിക്കുകയാണ് ഇളകിയിരിക്കുകയാണ് അവരെ ഒതുക്കണം. അപ്പൊ തന്ത്രിക്ക് പറഞ്ഞു, അദ്ദേഹം വിഷമിക്കുകയാണ്, തൂകാൻ നിവർത്തിയില്ല. നിവർത്തിയില്ലാതായതായ സന്ദർഭത്തിൽ അത് മറ്റേ തന്ത്രിയോട് പറഞ്ഞു, ഒന്ന് ശരിയാക്കി തരണേന്ന് വള്ളത്തിൽ വന്നതായ തന്ത്രിയെടുക്കലേക്ക് ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ടപ്പോൾ എനിക്ക് എന്താ തരുമെന്ന് വെച്ചാൽ പകുതി തന്ത്രം ഇവിടുത്തെ തന്നോളാം എന്ന് പറഞ്ഞ് വാക്കു കൊടുക്കുകയുണ്ടായി. ആ വാക്ക് കൊടുത്തനുസരിച്ച് ആ മറ്റേ തന്ത്രി കുളി വന്ന് കുളിച്ച് ബലി തൂകാൻ തുടങ്ങിയപ്പോൾ ഭൂതഗണങ്ങളെല്ലാവരും അവരുടേതായ സ്വസ്ഥാനത്തിലേക്ക് മടങ്ങി. അതാണ് വൈക്കത്തെ ക്ഷേത്രത്തിൽ കൊടിമരം ശ്രദ്ധിച്ചാൽ അറിയാം, രണ്ട് സ്ഥലത്തും അങ്ങോട്ടേക്ക് കയറി കിടക്കുന്നതായിട്ട് കാണാം അതിൻ്റെ വൈക്കത്തെ ക്ഷേത്രത്തിൽ. കാരണം എന്താ? ഇക്കൊല്ലം ഒരു തന്ത്രിക്കാണ് അവകാശമെങ്കിൽ അടുത്ത വർഷം അടുത്ത തന്ത്രിക്കാണ് അവകാശം. കാരണം ഈ കാരണം എന്താ? ഉത്സവബലിക്ക് ഭൂതഗണങ്ങൾക്ക് ഒതുക്കി കൊടുക്കാനുള്ളത് തന്ത്ര. അതാണങ്ങനെ രണ്ട് തന്ത്രിമാര് വൈക്കത്ത്. അതിന് അടയാളം അതാണ് വൈക്കത്ത്. ഇനി വൈക്കത്ത് പോകുമ്പോൾ കൊടിമരം ശ്രദ്ധിച്ചാൽ കാണാം, രണ്ട് സ്ഥലത്താണ് കൊടി കയറുന്നത്. അതേപോലെ തന്നെ അമ്പലപ്പുഴയിലും നടന്ന ശ്രമങ്ങളൊക്കെ ഉണ്ട്. അവിടെയും രണ്ട് തന്ത്രിമാരാണ്, കളിയക്കോലും അമ്പലപ്പുഴ പുതുമനയും. കാരണം ഇതേപോലെ വിഗ്രഹത്തിൽ അശുദ്ധിയുണ്ടെന്ന് പറയുകയും അമ്പലപ്പുഴ തന്ത്രി ഇല്ലാന്ന് കടിയക്കോല് പറയുകയും പന്തായം വെച്ചു. എന്താന്ന് വെച്ചപ്പോൾ അശുദ്ധി കണ്ടെന്ന് കണ്ടാൽ പകുതി തന്ത്ര ഇവിടെ തരണമെന്നും, അല്ല അശുദ്ധി ഇല്ലാതെ വന്നാൽ എൻ്റെ സ്ഥാവര ജംഗമ വസ്തുക്കൾ മുഴുവൻ ഞാൻ അങ്ങേക്ക് തന്നോളാമെന്ന് പുതുമന വെച്ചു. ആ പന്ത വാഹു വെച്ചു വാഹു വെച്ചു. ഇദ്ദേഹം മൂടാമ്പാടി ഭഗവതിയെ തൊഴുതു. ചെന്ന ഒരു ദർഭപ്പുല്ലും കൊണ്ട് കുളിച്ച് തൊഴുതിട്ട് അമ്പ അമ്പ ക്ഷേത്രത്തിൽ ചെന്ന് കുളിച്ച് ഒരു ദർഭപ്പുല്ല് അങ്ങോട്ടേക്ക് എടുത്തും കൊണ്ട് ശ്രീകോവിലിനകത്തേക്ക് കയറുകയും കയറിയതായ സന്ദർഭത്തിൽ ഒരു വിഗ്രഹ പൊക്കിളിൻ്റെ അടിയിലേക്ക് ആ ദർഭപ്പുല്ല് വെച്ച് ഒരു കുത്തങ്ങോട്ട് കൊടുത്തു. കൊടുത്തതോടുകൂടി തവളയും വെള്ളവും അതിനകത്ത് ചാടി. അപ്പം അശുദ്ധമായ വിഗ്രഹമാണെന്ന് മനസ്സിലായി. ആ വിഗ്രഹം മാറ്റിയിട്ടാണ് ഇന്നമ്പൽ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നതായ പാർത്ഥസാരഥിയെ കുറിച്ചിയിൽ നിന്ന് കൊണ്ടുവന്നതും. അത് ചമ്പക്കുളത്ത് വന്നപ്പോൾ അത് നേരം വെളുത്തു, അവിടെ ഇറക്കി വെച്ച് പൂജ കഴിച്ചു. അതിൻ്റെ സ്മാരകമാണ് മിഥുന മാസത്തിൽ മൂല നക്ഷത്രവും പൗർണമിയും കൂടി വരുന്നതായ സന്ദർഭത്തിൽ അമ്പലപ്പുഴ പ്രതിഷ്ഠാദിനം ചമ്പക്കുളത്ത് വള്ളംകളി ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതെന്താ, ഇതൊക്കെ നേരം പോക്ക് കാര്യമല്ല. തിരുനാമ മഹാത്മ്യം കൊണ്ട് ഒരു ജീവന് മേലോട്ടേക്ക് ഉയരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നാമജപത്തിൻ്റെതായ അങ്ങോട്ടേക്ക് താല്പര്യം. ആ നാമജപം കൊണ്ട് രക്ഷപ്പെടുമോ എന്ന് ചോദിച്ചാൽ രക്ഷപ്പെടും. ഉദാഹരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഷഷ്ടസ്കന്ധത്തിൽ അജാമിളോപാഖ്യാനം അങ്ങോട്ടേക്ക് മോഹനധ്യായം പറഞ്ഞിരിക്കുന്നത്. ആ അജാമിളോപാഖ്യാന, അജാമിളൻ ഒരു നാരായണ എന്ന് വിളിച്ചപ്പോ നാരായണായേതി ജഗാത ചതുരക്ഷരം, അതായത് ഒരു അക്ഷരത്തിന് ഒരു ദൂതൻ എന്ന രീതിയിൽ നാരായണായേതി ജഗാത ചതുരക്ഷരം നാല് വിഷ്ണുദൂതന്മാർ വന്നു എന്നും ഭരണദിശയിൽ കിടക്കുന്നതായ ആ അജാമിളനെ രക്ഷിക്കുകയുണ്ടായി എന്നും നമ്മൾ ഭാഗവത സപ്താഹത്തിൽ അജാമിളോപാഖ്യാനം വരാറുണ്ട്. അജാമിളൻ ദുഷ്ടനായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. ചില പറയാറുണ്ട് ദുഷ്ട, അദ്ദേഹത്തിൻ്റെ ഗുണഗണങ്ങൾ ആദ്യം അവിടെ പറയുന്നുണ്ട്. ഗുണഗണങ്ങൾ, അതായത് സത്യേന ബ്രഹ്മചര്യേണ, സത്യം, ദയ, ദാനം, ഇതൊക്കെ ഒരു ജീവിത ജീവിതത്തിൽ വേണ്ടതാണ്. ആ പഠിപ്പിക്കുന്നതിന് വേണ്ടി ആ അദ്ദേഹം സദാചാരത്തോടു സനാ സനാതനധർമ്മത്തിൻ്റെതായ തായ്വേരേതാ അങ്കിൾ പറയാമോ? സനാതനധർമ്മത്തിൻ്റെതായ തായ്വേര് ആരെങ്കിലും ഒരാളൊന്ന് പറഞ്ഞാൽ അറിയാവുന്നവർ കൈവെക്കുക. നമ്മൾ നമ്മളെല്ലാവരും ഹിന്ദുക്കളാണല്ലോ, ഇല്ലേ? ആ ഹിന്ദുത്വത്തിൻ്റെ ധർമ്മം എന്താ? സനാതനധർമ്മം എന്നെല്ലാവരും പറയാറുണ്ട്. എന്താ സനാതനം? ഹിന്ദുക്കളാണല്ലോ, ആരെങ്കിലും ഒരാൾ മറുപടി പറഞ്ഞോട്ടെ. സനാതനധർമ്മം എന്നതിൻ്റെ ലക്ഷണം നശിക്കാത്തത്, സനാതനം നശിക്കാത്തത്. ധർമ്മം നിലനിർത്തണം. ധർമ്മം നിലനിർത്തിയാലേ അതായത് ഉദാഹരണം മുമ്പേ ഒന്ന് സൂചിപ്പിച്ചു, ഏത് അഷ്ടാംഗ താൻ ആര് എന്ന് ചിന്തിക്കണമെന്ന് ആദ്യം ഒന്ന് പറഞ്ഞു. ഒന്ന് ചിന്തിച്ച് താൻ ആര്, തന്നെ തൻ്റെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിറച്ച് നിറച്ചും കൊണ്ട് തന്നിലുള്ള പോരായ്മകളെ എന്തെല്ലാം എന്ന് ധ്യാനയോഗത്തിൽ കൂടി അങ്ങോട്ടേക്ക് മനസ്സിലാക്കണം. ധ്യാനം എങ്ങനെയാ? ധ്യാനം കണ്ണടച്ച് പകുതി അടച്ചിട്ട് കണ്ണടച്ചിട്ടുണ്ട് ധ്യാനമാവൂല. പക്ഷെ ഉള്ളിലുള്ള ആളിനെ തിരിച്ചറിയണം. നമുക്ക് ആരാ തിരിച്ചറിയേണ്ടത്? ആരെയാ തിരിച്ചറിയേണ്ടത്? നമ്മൾ പുറമെ അകത്ത് ചെന്ന് പുണത്രേശാന്ന് വിളിക്കുന്നുണ്ട്, ഇല്ലേ? ആ വിളിക്കുമ്പോഴായിട്ട് മനസ്സെവിടെയായിരിക്കും? മനസ്സെവിടെയായിരിക്കും? എല്ലാത്തിനും ഉദാഹരണം എന്താണ്? മനസ്സാണ് എല്ലാത്തിനും. അതായത് പ്രവൃത്തി മാർഗത്തിനും നിവർ ഒരു ജീവൻ പ്രവൃത്തി മാർഗത്തിലേക്ക് പോകണമെങ്കിലും അതേപോലെ നിവർത്തി മാർഗത്തിലേക്ക് പോകണമെങ്കിലും ആരെയാ നിയന്ത്രിക്കേണ്ടത്? മനസ്സ് എന്ന് പറയുന്നതിനെ വേണം നിയന്ത്രിക്കാനായിട്ട്. മനസ്സ് എപ്പോഴാ കുതിരയാണ്. കുതിര എപ്പോഴും ഓടിക്കൊണ്ടേയിരിക്കും. ആ ഓടിക്കൊണ്ടിരിക്കുന്ന കുതിരയെ മന തടഞ്ഞു നിർത്തണം, മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കണം. മനസ്സിനെ നിയന്ത്രിക്കാനാണ് അഷ്ടാംഗയോഗ ഹൃദയം പറഞ്ഞ് ഭഗവാന്റെ ആ പൊന്നും ചിരുമ്പ് മുതൽ സൂര്യഭർത്തി കിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ബാലാന്തരം കാരുണ്യാകുലനേത്രമാതൃകസിതോല്ലാസം സുനാസാപുടം യണ്ടോദ്യന്മകരാഭകുണ്ടലയുഗം കണ്ഠോജ്വലൽ കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സരെ പ്രംഭജേ എന്ന് നാരായണത്തിൽ ഭട്ടതിരി പറഞ്ഞിരിക്കുന്നതായ ആ ഭഗവാന്റെ പൊന്നിൻ കിരീടം മുതൽ അങ്ങോട്ടേക്ക് പാദം വരെ ഓരോരോ ധ്യാ ഭാഗങ്ങളായിട്ട് കണ്ണ് പകുതി അടച്ച് ശ്വാസോച്ഛ്വാസത്തിനെ അങ്ങോട്ടേക്ക് നിയന്ത്രിച്ച് അകാരം ഉകാരം മകാരം ഈ മൂന്നതിനെ ലോപിച്ച് ആ ഓങ്കാരത്തിനെ ആ ശ്വാസത്തിൽ ലയിപ്പിച്ച് ആ ശ്വാസം ഓരോ ശ്വാസം വിടുമ്പോൾ വിടുന്നതോടുകൂടി ഓങ്കാരവും അതിനകത്ത് ലയിച്ച് ആ ലയിച്ച് പൊക്കിളിൻ്റെ അടിയിൽ ഒരാൾ കിടപ്പുണ്ട്. പാമ്പ് പോലെ വളഞ്ഞു കിടക്കുന്നതായ ഒരു സാധനമുണ്ട്. അതിനെ അഗ്ര ഉണർത്തണം. ഉണർത്തുമ്പോൾ ഇങ്ങനെ ശ്വാസോച്ഛ്വാസത്തിൽ കൂടി ആ ഓങ്കാരം അങ്ങോട്ടേക്ക് കൂടി ഇരിക്കുന്ന ആസനത്തിൽ ഇരിക്കുന്നതായ കാലിൻ്റെ പെരുവിരലിൽ കൂടി ആ ഭഗവാന്റെ ആ സ്വരൂപം മുഴുവൻ അങ്ങോട്ട് ലയിപ്പിക്കണം. ലയിപ്പിച്ച് ലയിപ്പിച്ച് ശരീരത്തിൽ കുടികൊണ്ടിരിക്കുന്നതായ എഴുപത്തിരായിരം നാഡികളാണ് ഈ കാണുന്നതായ ചട്ടക്കൂട്ടിൽ ഉള്ളത്. ആ എഴുപത്തിരായിരം നാഡിയിൽ കൂടി ആ സ്വരൂപത്തെ ധ്യാനിച്ച് കണ്ണ് പകുതി അടച്ച് ആ സ്വരൂപത്തിനെ മൂക്കിൻ്റെ മുക്ക് മുക്ക് കൊണ്ടുവന്ന് കണ്ണ് പകുതിയേ അടയ്ക്കാവുള്ളൂ. അങ്ങനെ അടച്ച് ആ സ്വരൂപത്തെ തിരിച്ചറിഞ്ഞ് ഇങ്ങനെ ധ്യാന ശ്വാസശ്വാസത്തിൽ കൂടി ധ്യാനിച്ച് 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 നേരെ സഹസ്രാര പത്മം വളഞ്ഞു കിടക്കുന്നതായ കുണ്ടലി എന്നാണ് വളഞ്ഞു കിടക്കുന്നതെന്ന് മുമ്പ് പറഞ്ഞു. ആ കുണ്ടലിയെ ഉണർത്തി കുണ്ടലിയെ കൂടി അങ്ങോട്ട് മേലോട്ട് കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം ഇതിവും സാർപ്പിതോ വിശ്വോ ഭക്തി ചെന്നവലക്ഷണ എന്ന് പറയുന്നത്.
ആ ആദ്യം എന്താ? ശ്രവണം, സൽക്കഥാശ്രവണം, ഭഗവത് കഥാശ്രവണം, കഥ കേൾക്കണം. അങ്ങനെ കുറേ ആകുമ്പോൾ ശ്രവണത്തിൽ നിന്ന് കീർത്തനത്തിലേക്ക് വരാം. കീർത്തനം ചൊല്ലാൻ തുടങ്ങുമ്പോഴാണ് നാമജപം മുമ്പേ പറഞ്ഞത്. ആ നാമജപമാകുമ്പോൾ കീർത്തനം, ശ്രവണം, കീർത്തനം, ഇങ്ങനെ ആകുമ്പോൾ ഭഗവാന്റെ സ്മരണ എപ്പോഴും ഉണ്ടാകും. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, മാധ മാനവസേവ, മാധവ സേവ എന്ന് പറയുന്നുണ്ട്. ഭഗവ സജ്ജനങ്ങളുടേതായ പാദം അങ്ങോട്ട് അവരുടെ സത്സംഗം, അവരുടെ അപ്പൊ ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം. ഇങ്ങനെ പാദസേവനം കഴിയുമ്പോൾ ഓരോ ഒരു ഒരു പൂവെടുത്ത് കണ്ടാൽ ആ പൂവ് ഭഗവാന്റെ പാദത്തിൽ ഇടണമെന്ന് തോന്നുന്നു.